നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് D S P E L S S Tax Saver Fund Direct Growth എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചാണ്. അതായത് ടാക്സ് സേവിങ് ഫണ്ടുകളെ കുറിച്ച് അറിയാത്തവർക്ക് ടാക്സ് സേവിങ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇ എൽ എസ് എസ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളവർക്ക് തിരഞ്ഞെടുക്കാവുന്ന മികച്ച ഒരു ഓപ്ഷനാണ് D S P E L S S Tax Saver Fund എന്ന് പറയുന്നത്. ഫണ്ട് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഹൈ പെർഫോമൻസ് ആണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് അനലിസ്റ്റ് കമ്പനി കൊടുത്തിട്ടുള്ള റേറ്റിംഗ് എന്ന് പറയുന്നത്. ഈ ഫണ്ടിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. അതായത് ഈ ഫണ്ട് ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ലോക്കിംഗ് പീരീഡ് മൂന്ന് വർഷം. അപ്പോൾ ഈ ടാക്സ് സേവിങ് ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു മൂന്ന് വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ടാവും. ആ ഒരു സമയത്ത് നമുക്കിത് തിരിച്ച് പിൻവലിക്കാൻ പറ്റില്ല. അപ്പോൾ മൂന്ന് വർഷം മിനിമം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മനസ്സുള്ളവർക്ക് മാത്രമേ ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കൂ. അല്ലാത്തവർ മറ്റേതെങ്കിലും ഫണ്ടിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ എൻ എ വി വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അതായത് ഒരു യൂണിറ്റ് വാങ്ങുന്നതിന് നമുക്ക് വരുന്ന പൈസ. അണ്ടർ അസറ്റ് മാനേജ് എ യു പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് കോടി. എക്സ്പെൻസ് റേഷ്യോ വരുന്നത് പോയിൻറ്റ് ആറ് ആറ് ശതമാനം. വളരെ വലിയ ഒരു എക്സ്പെൻസ് റേഷ്യോ ഒന്നുമല്ല, ആവറേജ് ആണ്. Bench mark B S C ആയിട്ടാണ്. ഫണ്ട് ഗ്രോത്ത് ആണ്. പല ടൈപ്പുണ്ട്, അതിൽ നമുക്ക് ഏതിൽ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഫണ്ട് ഇതിൻ്റെ കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഈ കാറ്റഗറിയിലുള്ള മറ്റുള്ള ഫണ്ട് പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനം റിട്ടേൺ കൊടുത്ത സമയത്താണ് ഈ ഒരു ഫണ്ട് പത്തൊൻപത് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനം റിട്ടേൺ കൊടുത്തത്. അതായത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് രൂപ, മറ്റേ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. ഫിക്സഡ് ഡെപ്പോസിറ്റിലാണെങ്കിൽ നമുക്ക് ഏഴ് ശതമാനം. അതൊരു ഇപ്പോൾ ഏഴ് ശതമാനമൊന്നും ഇല്ല, ആറ് ശതമാനം അല്ലെങ്കിൽ എട്ട് ശതമാനത്തിനകത്ത് ആവറേജാണ് ഒരു ഏഴ് ശതമാനം കൊടുത്തത്. ഏഴ് ശതമാനം കൊടുത്ത സമയത്താണ് ഈ ഫണ്ട് പത്തൊമ്പത് ശതമാനവും ഈ കാറ്റഗറിയിലുള്ള മറ്റ് മ്യൂച്വൽ ഫണ്ടുകൾ പതിനൊന്ന് ശതമാനം കൊടുത്തത്. അപ്പോൾ വളരെ മികച്ചൊരു ഫണ്ട് തന്നെയാണ് D S P Tax Saver Fund. മൂന്ന് വർഷം നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇത് അഞ്ച് വർഷത്തതാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് വർഷത്തെ നോക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനമാണ് കൊടുത്തത്. അതിനേക്കാളും കൂടുതലാണ് ഈ ഫണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഏഴ് ശതമാനം. നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തെ നോക്കുകയാണെങ്കിൽ കുറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു വർഷത്തേക്ക് നമുക്കിതൊരിക്കലും ഈ ഫണ്ടിൽ ആരും ഇൻവെസ്റ്റ് ചെയ്യില്ല. ആവറേജ് നോക്കുകയാണെങ്കിലും വളരെ വലിയൊരു പ്രോഫിറ്റാണ് കൊടുത്തിട്ടുള്ളത്. പതിനേഴ് ശതമാനമാണ് ആവറേജ്. അപ്പോൾ വളരെ മികച്ചൊരു ഫണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതും ലാർജ് ക്യാപ്പിൽ എൺപത്തിരണ്ട് ശതമാനം, മിഡ് ക്യാപ്പിൽ പതിനാറ് ശതമാനം, സ്മോൾ ക്യാപ്പ് കമ്പനിയിൽ ഒന്നേ പോയിൻറ്റ് ഒന്ന് ശതമാനം, ആ ഒരു രീതിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്പനിയാണ്, അതിലാണ് ഇൻവെസ്റ്റ് ഉള്ളത്. പ്രധാനപ്പെട്ട മേഖലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സർവീസിൽ മുപ്പത്തി ഒൻപത് ശതമാനം, കൺസ്യൂമർ സർക്കിളിൽ ഒൻപത് പോയിൻറ്റ് ഒമ്പത് ശതമാനം, ടെക്നോളജിയിൽ ഒൻപത് ഏഴ് ശതമാനം, ഹെൽത്ത് കെയർ ബേസിക് ബേസിക് മെറ്റീരിയൽ, എനർജിയിൽ, കമ്മ്യൂണിക്കേഷൻ ആൻഡ് സർവീസ്, ഇൻഡസ്ട്രിയലിൽ, കൺസ്യൂമർ ആൻഡ് ഡിഫെൻസീവ്, യൂട്ടിലിറ്റി ഇങ്ങനെയുള്ള മേഖലകളിലുള്ള കമ്പനികളിലാണ് ഇത് പ്രധാനമായിട്ടും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് കമ്പനികൾ കുറേ എണ്ണമുണ്ട്. ഇത് ഇതേപോലെയുള്ളത് ഈ ടാക്സ് ഫണ്ടുകൾ Mirae Asset, I C I C Prudential, Tata E L S S fund, Bandhan Bank, Canara Robeco ഇങ്ങനെയുള്ള കുറേയധികം ഫണ്ടുകളും ഇതേ കാറ്റഗറിയിൽ വരുന്ന ഫണ്ടുകളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചാർജസ് ടാക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടാക്സ് വരുന്നത് ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ പിൻവലിക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം. അപ്പോൾ നമ്മളൊരു മൂന്ന് വർഷത്തിനകത്ത് ഈ ഫണ്ട് ഒരു വർഷത്തിനുള്ളിലൊക്കെ ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചെടുക്കുകയാണെങ്കിൽ പക്കാ നഷ്ടമാണ്. പക്ഷേ മൂന്ന് വർഷം കഴിഞ്ഞാൽ നല്ല ഒരു വിശ്വസിക്കാൻ പറ്റുന്നത്. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് മുകളിലൊക്കെ ഉള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. അതിന് താഴെയുള്ളവർക്കാണെങ്കിൽ അത്ര നല്ലതല്ല. സാധാരണ നോർമൽ ടാക്സ് ഒരു വർഷത്തിന് ശേഷം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് വരുന്നത്. എക്സിറ്റ് ലോഡെന്ന് പറഞ്ഞ ഒന്നില്ല. അതായത് മൂന്ന് വർഷം ലോക്കിംഗ് പീരീഡ് ഉള്ളതുകൊണ്ട് എക്സിറ്റ് ലോഡില്ല, നമുക്ക് പിൻവലിക്കാൻ പറ്റില്ല, അത്ര തന്നെ. എക്സിറ്റ് ലോഡെന്ന് പറഞ്ഞ് ഒന്നുമില്ല. സാധാരണ ഫണ്ടുകൾ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ പിൻവലിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെറിയൊരു പെനാൽറ്റി കൊടുക്കണം. അങ്ങനെ പെനാൽറ്റി കാര്യങ്ങളൊന്നുമില്ല, കാരണം അത് പിൻവലിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങളെന്ന് പറയുന്നത് വേറെ ഡീറ്റെയിൽ ആയിട്ടെന്ന് പറയാൻ ഇത്ര തന്നെയാണ്. ഇത് വളരെ മികച്ചൊരു ഫണ്ടെന്ന് നമുക്ക് പറയാൻ കാറ്റഗറി ബേസ്ഡ്, അതായത് ഈ കാറ്റഗറിയിൽ ടാക്സ് സേവിങ് ഫണ്ടിൽ ഏറ്റവും മികച്ചൊരു ഫണ്ട് തന്നെയാണ് D S P E L S S Tax Saving Fund. അപ്പോൾ ഈ ഫണ്ടിനെ പറ്റി ആരെങ്കിലും നിങ്ങളിതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് അതുവഴി സാധിക്കുന്നതാണ്. അതുപോലെ ആരെങ്കിലും ഈ ഫണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.